പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കൂടാതെ വയനാട് ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപടികൾക്കെതിരെയും ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന കൂട്ടായ്മ KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. Block president advocate E V Ramakrishnan അധ്യക്ഷത വഹിച്ചു. പ്രകാശൻ പി വി സ്വാഗതം പറഞ്ഞു. പി ടി കുര്യാക്കോസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കൊയ്യം ജനാർദ്ദനൻ, K P Gangadharan, M J Stephen, Madhavan master, Balakrishnan Chuzhi, Jose Parathinal, Rajakumaran, Josephina teacher, Naseema Khader, Lisha P V, Joseph Kottukappally, K P Lijesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളം ഇന്ത്യ രാജ്യത്തിന് മാതൃകയായി മുമ്പോട്ട് പോകുന്ന സംസ്ഥാനമാണ് പല കാര്യങ്ങളിലും. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി സംതിങ് റോട്ടൺ ഇൻ ഡെൻമാർക്ക്, ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ലാത്ത ദുർഗന്ധം വമിക്കുന്നു എന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും മനസ്സിലാകത്തക്ക വിധത്തിൽ നമ്മുടെ ഭരണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ, ഒരു കാലത്തും കേൾക്കാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഗവൺമെന്റിന് ചുറ്റും നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഗുരുതരമായ ആക്ഷേപങ്ങളും അഴിമതി ആരോപണങ്ങളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരോ പറഞ്ഞാൽ ഞങ്ങൾ പ്രതിപക്ഷമായതുകൊണ്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അതിനെ അവഗണിക്കാം, അതിനെ അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. പക്ഷെ ഇവിടെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന, ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ എംഎൽഎമാർ ശ്രീ പി വി അൻവർ, അദ്ദേഹം പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അടക്കമുള്ള ആളുകൾ ഗുരുതരമായ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar, അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഗുരുതരമായ കുഴപ്പങ്ങൾ കാണിച്ചിരിക്കുന്നു. നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് മാത്രമേ എനിക്കും നിങ്ങൾക്കുമൊക്കെ അടുത്ത കാലം വരെ അറിയാമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ പുതിയൊരു സംഗതി കൂടി പുറത്തു വന്നിരിക്കുന്നു. സ്വർണം പൊട്ടിക്കൽ. വിദേശത്തു നിന്ന് കള്ളക്കടത്തായി കൊണ്ടുവരുന്ന സ്വർണത്തെക്കുറിച്ച് അറിവ് കിട്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് താഴെയുള്ള ആളുകൾക്ക് ചോർത്തിക്കൊടുത്ത് അവരാ സ്വർണം പിടിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് സ്വർണം പൊട്ടിക്കുന്നു. ആ പൊട്ടിക്കുന്ന, വിൽക്കുന്ന, പിടിക്കുന്ന സ്വർണത്തിന്റെ ബഹുഭൂരിപക്ഷം പണവും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൈക്കലാക്കുന്ന ഏറ്റവും ഹീനവും കേട്ടുകേൾവിയില്ലാത്തതുമായ സംഭവവികാസങ്ങൾ ഈ സംസ്ഥാനത്ത് നടത്തുവാൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി ക്രമസമാധാനത്തിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ള അജിത് കുമാറാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനം എവിടെ പോയി നിൽക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്.